സിസിടിവിയുടെ സഹോദര സ്ഥാപനമായ സാട്രോൺ ഇലക്ട്രോണിക്സ് ലിമിറ്റഡിന്റെ 16-ാം വാർഷിക സമ്മേളനം നടന്നു. സിസിടിവി കോൺഫറൻസ് ഹാളിൽ ചേർന്ന വാർഷിക പൊതുയോഗം CCTV managing director TV Johnson ഉദ്ഘാടനം ചെയ്തു.
ദുരനുഭവങ്ങളൊക്കെ ഒട്ടേറെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ പിന്നീട് നമുക്ക് ആ ദുരനുഭവങ്ങളൊക്കെ നമുക്ക് തരണം ചെയ്യാൻ പറ്റിയത് കൂട്ടായ്മയിലൂടെ കൂടിയിട്ടുള്ള നമ്മളുടെ ഈ ശ്രമം. വയനാടൊക്കെ ഉള്ള പോലെ തന്നെ ഒരു പുഴ തന്നെ ഉണ്ടാവാനായിട്ട് 10-25 കൊല്ലം കഴിയുമ്പോൾ ഗതി മാറി വരുന്നു. പല ദേശങ്ങൾ മാറിപ്പോകുന്ന പോലെ തന്നെ വ്യവസായികൾക്കും ഇൻഡസ്ട്രീസിനൊക്കെ ഒരു 25 കൊല്ലം കഴിയുമ്പോൾ ഒരു ഡൈവേർഷൻ ഉണ്ട്. പലപ്പോഴും ആ മാറ്റത്തിന് അതിജീവിച്ചാൽ ചിലപ്പോൾ നമ്മളതിൽ പിടിച്ചു നിൽക്കും. അല്ലെങ്കിൽ പലപ്പോഴും ആ മാറ്റം ഉൾക്കൊള്ളാതെ നമുക്ക് പോകേണ്ടി വരും. 10-15 കൊല്ലം മുമ്പത്തെ നമ്മുടെ നാട്ടിൻപുറത്ത് ഒരു പലചരക്കടയൊന്നും ഉണ്ടാവില്ല. ഒന്നുകിൽ അതിന്റെ അപ്പുറത്ത് സൂപ്പർ മാർക്കറ്റായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുണ്ടാവണം, അല്ലെങ്കിൽ ആ കട പൂട്ടിയിട്ടാവും വേറെ ഏതെങ്കിലും മേഖലയിലേക്ക് പോയിട്ടുണ്ടാവും.
കെ സി ജെയിംസ് അധ്യക്ഷനായി. പി പി ബിജു റിപ്പോർട്ടും മനോജ് പി എം വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. സിസിടിവി ചെയർമാൻ കെ സി ജോൺസൺ ആശംസകൾ നേർന്നു. ചടങ്ങിൽ കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ സാട്രോണിൽ നിന്ന് പർച്ചേസ് ചെയ്തവരിൽ ഒന്നാം സ്ഥാനത്തെത്തിയ ത്രീ സ്റ്റാർ നെറ്റ്വർക്കിന് വേണ്ടി സിസിടിവി ഡയറക്ടർ കൂടിയായ കെ സി ജോസും രണ്ടാം സ്ഥാനത്തെത്തിയ ഗുരുവായൂർ സ്കൈലൈനിന് വേണ്ടി പി കെ ശശിധരനും ഉപഹാരങ്ങൾ ഏറ്റുവാങ്ങി. വൺ ഡയറക്ട് നെറ്റ്വർക്കിനാണ് മൂന്നാം സ്ഥാനം. ഡയറക്ടർ ബോർഡ് അംഗങ്ങളായി P P Biju, K C James, Abdussamad, Babu Paul, Manoj P M, Edwin K M, Anantharaman എന്നിവരെ തെരഞ്ഞെടുത്തു. സ്ഥാപനത്തിന്റെ വിജയകരമായ നടത്തിപ്പിനായുള്ള ചർച്ചയും ചർച്ചയ്ക്ക് മറുപടിയുമുണ്ടായി. സാട്രോണിന്റെ ആദ്യ ഡയറക്ടർ ബോർഡ് യോഗം അടുത്ത വാരം ചേർന്ന് പുതിയ മാനേജിംഗ് ഡയറക്ടറെയും ചെയർമാനെയും തെരഞ്ഞെടുക്കും.